ആ പൊള്ളി എന്ന് പറഞ്ഞാ പൊളി. വിറച്ചിട്ടോ.
നമ്മൾ റൈഡേഴ്സ് എങ്ങനെ നിക്കണോ?
ഓനങ്ങനെ എടുത്താണ് ഇങ്ങനെ കൊണ്ടുവച്ചടാ. അവിടെ നിന്നിക്കണ അവിടെ.
Ready, 1 2 3.
കാണുന്നുണ്ടോ?
പോലീസ് ഓൺ അടിക്കണ്ട്, വേഗം സ്കൂട്ടാക്കാം നമുക്ക്. വണ്ടി എടുക്ക, വണ്ടി എടുക്കേ.
നമ്മളല്ല.
ഇവിടെ നിർത്താൻ പാടില്ല. അവിടെ ടീം ഡാൻസ് കളിച്ചിനി, ഓല ആട്ടി പോലീസ്. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ മസനഗുഡി കഴിഞ്ഞ് ഊട്ടിക്കുള്ള ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. കുത്തനെയുള്ള കയറ്റാണ്. ചുരം എന്ന് പറഞ്ഞാൽ അജ്ജാന ചുരമാണ്. അപ്പോൾ നമ്മൾ റെജിമലും
വ്യൂവേഴ്സിനോട് ചോദിച്ചാലോ?
ഓ, അതിവിടെ പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്. അവിടെ രജ്മൽ എന്താണ്?
എന്തൊന്നും പറയില്ല, അടിപൊളി, നല്ല കോട, സൂപ്പർ, നല്ല വൈബ്.
ആഷിഖ്
എന്താണ് ഒന്നും പറയാനില്ല, അടിപൊളി എന്ന് പറഞ്ഞാ.
ഒന്നും പറയാനില്ല.
ഇവിടെ ഫുൾ ത്രില്ലാണ് അവിടെ. ഷിബില് ഫുൾ ത്രില്ലാണ് വണ്ടികളൊക്കെ. അപ്പോൾ ഗൈസ് നമ്മളിവിടുന്ന് പോവാട്ടോ. നമ്മളിവിടുന്ന് ഇനി നമുക്ക് അധികം നേരം നിൽക്കാൻ പറ്റില്ല. നമ്മൾ ഊട്ടിക്ക് എത്തണം, ഇനിയും കുറേ പോകാണ്ട്. ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല ആക്ച്വലി. അത് സത്യം പട്ടാറ വൈബാണ്. നമുക്കിവിടുന്ന് ശിവൻ അവിടുന്ന് പോകണോ?
പോവാൻ തോന്നി, പക്ഷെ ഇനി ഇതിന്റെ മേലെ ഇതിലേറെ വൈബേ കയറാം.
ഓക്കെ, അപ്പോൾ നമുക്ക് പോകാതൊക്കെ കഴിയില്ല, നമ്മൾ പോവാണ് അല്ലേ? പോവല്ലേ നമ്മളോ? എല്ലാവരും ഒരു ഹോയ് കൊടുക്കും.
പുലാതി അറിയണ സ്ഥലമാണ് ഇവിടെ.
ഓക്കെ, ഓക്കെ, സെൽഫി അടിച്ചിട്ടോ? Okay okay okay.
Hello guys, ഇതാണ് നമ്മളെ മസനഗുഡി ടു ഊട്ടിക്കുള്ള ചുരം. ഒരു മാരകട്ടോ, മുന്നിക്കൊന്നും കാണാൻ പറ്റാ. ഏറ്റവും മുന്നിൽ കിട്ടും നമ്മളെ വണ്ടി ഒരു കാണട്ടെ. നമ്മളൊപ്പം വന്നൊരു മുന്നിലുണ്ട്, എടുത്ത് കത്തിയാലേ അറിയുള്ളൂ.
ഇല്ല,
ഇല്ലല്ല, ഊട്ടിക്ക് പല വട്ടം പോകുന്നത്, പക്ഷെ ഈ മാതിരി ഫീല് ആറ്റ വട്ടേ കിട്ടിയിട്ടുള്ളൂ. നമ്മളെ ആനവണ്ടി ഇതാ പോണെ. കോടിയിൽ മുങ്ങി നിൽക്കണ ഊട്ടി, എവിടെ നോക്കിയാലും കോട. കോടക്കൊന്നും തീരെ നിലവാരമില്ലാതെ ആകെ കോട. ആ ഗൈസ്, കാണുന്നുണ്ടോ അതൊക്കെ? ഈ വീഡിയോ കാണുമ്പോ ഊട്ടി മിസ് ചെയ്യുന്നുണ്ടോ ആരെങ്കിലും? ഒരവസ്ഥയാണ് കാണാതെ. ഊട്ടിയിൽ വന്നിട്ട് തണുത്തിട്ട് സൈലൻസർ വന്ന് ആവി പിടിക്കുക, ഇഞ്ചിൻമത്തെ ചൂടുകൊണ്ട് ആവി പിടിക്കുക.
സൈലൻസ്.
ഇങ്ങനെയൊക്കെ തന്നെയാടാ റൈഡേഴ്സ്.
ഏത് റൈഡേഴ്സാണാവോ ഇങ്ങനെ?
അപ്പോ നമ്മളിപ്പോ ഞാൻ പറയാം, 36 എയർപിന്ന് കയറിയാണ്ട് മസനഗുഡി എയർപിന്ന് കയറിയാണ്ട് ഇപ്പൊ ഊട്ടി ടൗണിലെത്താനായി.
ഞാൻ വിളിച്ചില്ല.
ഒരു 5 മിനിറ്റ് കൂടി പോയി ഊട്ടി ടൗണിലെത്തി. ഓക്കെ,
അപ്പൊ ഇതാണ് നമ്മൾ ഏകദേശം ഊട്ടി എത്താനായി.
ഊട്ടി എത്താനായി.
ഇതാണ് ഇപ്പോൾ തുടക്കത്തിന്റെ അവസ്ഥ.
അതിനാണ് ബുള്ളറ്റ് ഏറ്റവും കൂടുതൽ ഹീറ്റ് കൊടുക്കുന്നത്. അതായത് എനിക്ക്
ഊട്ടി തുടങ്ങണുണ്ടോ? ചേരികളാണ്, ഒരുപാട് ചെറുകിട വീടുകളാണ്.
ചെറിയ വീടുകള്.
ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് ഞാൻ ഊട്ടിക്ക് പോവാം. ഹലോ കേസ്, അങ്ങനെ നമ്മൾ ഏകദേശം ഊട്ടി എത്തി. ഇപ്പൊ കാണുന്നത് എന്താ വെച്ചാൽ നമ്മുടെ ക്യാരറ്റ് ആണല്ലേ. ഈ ഊട്ടിയിൽ വന്ന എവിടെ നോക്കിയാലും കാണാൻ പറ്റുന്നത് ഈ ക്യാരറ്റും തോട്ടം. ഇവിടുത്തെ മെയിൻ ഉപജീവന മാർഗം എന്ന് പറയുന്നത് ക്യാരറ്റ് അല്ലേ. പക്ഷെ ഇവിടെ എന്നാലും മുൻപ് വന്നില്ല, ഒരുപാട് മാറ്റങ്ങൾ വന്നു. ഒരുപാട് സ്ഥലങ്ങൾ നിരത്തി. ഈ റോഡൊക്കെ നല്ല വീതി കൂട്ടുന്നുണ്ട് ഇപ്പൊ പണി നടന്നുകൊണ്ടിരിക്കാണ്. ഇപ്പൊ നമ്മൾ കാണുന്ന ഇപ്പൊ ക്യാരറ്റ് തോട്ടാണ്. നമ്മളെ റെജിമലാണ് ബാക്കിൽ വരുന്നത്.
നല്ല വീതി കൂട്ടുണ്ട് റോഡ്, അതുകൊണ്ട് പാടങ്ങളൊക്കെ ഒരുപാട് നികത്തിയിട്ടുണ്ട്. ഏകദേശം ഊട്ടി ടൗണ് എത്താനായി.
ഊട്ടി ജംഗ്ഷൻ. ഇനി നമ്മൾ കൂനൂർക്കാണ്ടോ പോണത്. കൂനൂർ പോയിട്ട് അവിടെ കുറച്ച് സ്ഥലങ്ങൾ കാണാനുണ്ട്. അപ്പോൾ നമ്മളത് കണ്ടിട്ട് തിരിച്ചു പോരാം. പോരുന്ന വഴിക്ക് നമുക്ക് വേറെയും കുറേ സ്ഥലങ്ങൾ പോരുന്ന വഴിക്ക് കാണാനുണ്ട്. നമ്മൾ നേരെ ഇനി നമ്മളെ നാട് കാണി കൂടെ ഇറങ്ങാൻ തീരുമാനം. അപ്പോൾ നമുക്ക് അവിടെ ഇങ്ങനെ പോരുമ്പോൾ ഒരുപാട് സ്ഥലങ്ങൾ കവർ ചെയ്യാം. ടൈം ഉണ്ടെങ്കിൽ നമ്മളതൊക്കെ വ്ളോഗ് ചെയ്യും.
ഇതാണ് ഊട്ടിന്റെ പ്രത്യേകത.
കോറി
തണുക്കുണ്ടാ?
കണ്ണൊക്കെ
ഊട്ടിക്ക് ജാക്കറ്റ് എടുക്കാതെ ആരും വരരുതേ, അത്യാവശ്യം തണുപ്പാണ്. ആ
എന്താ പറയാ,
ഒന്നും പറയല്ല, തണുപ്പ് തണുപ്പ് തണുപ്പ്. വാ വാ വാ. നമ്മൾ നേരെ മുന്നിൽ കാണുന്നത് മറ്റേ അല്ല എന്താ ക്യാരറ്റിന്റെ തോട്ടാട്ടോ.
മോനെ പെരുതപ്പട്ടോ.
നല്ല കോടുണ്ട്, ചെറുതായിട്ട് മഴ ഇങ്ങനെ പാറ്റുണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് നമ്മളെ ബാധിക്കൂല, കാരണം അതിനെ കടത്തി വിട്ട് പിന്നെ തണുപ്പാണ് ഇവിടെ. വാ വാ, ഇതാണ്
എനിക്ക് ഇപ്പൊ അന്നൊന്നും കാണില്ല കേട്ടോ. ഓക്കെ, ഓഫ് ആയിക്കോ.
നമ്മൾ ഊട്ടി റോഡിൽ നമ്മളെ ചെക്കന്മാരിവിടെ സൈഡായിക്കണേ. എന്താ ചോദിച്ചു നോക്കാം. ഒരു പക്ഷേ ഊട്ടിന്റെ പ്രശ്നം എന്താ അറിയില്ല. എന്താടാ നമ്മളങ്ങനെ ഊട്ടി ടൗണ് കഴിഞ്ഞു കൂനൂര് റൂട്ടിൽ ഇങ്ങനെ പോവാണ്. ഇതാണ് നമ്മളെ തമിഴ്നാട് ബസ്. ചെക്കന്മാര് തണുത്ത് വിറച്ച് ആ കോഴി പോലെ നിൽക്കണ്. എന്താട്ടോ
പോണേ
ചെക്കനൊക്കെ ചത്തിക്കണ് തണുത്തിട്ട്.
കൈ അറിയണില്ല.
വയ്യ അറിയണില്ല.
ഏത് ആ തൊപ്പിട്ടാ, ആ തൊപ്പിട്ടാ.
ഇതാണ് 4 ക്യാരറ്റിന്റെ തോട്ടം. എടാ ക്യാരറ്റ് തോട്ടം കാണിക്കട്ടെ. ഇത് ക്യാരറ്റാ. നമ്മുടെ നാട്ടിലേക്ക് മെയിനായിട്ട് ഇവിടുന്ന ക്യാരറ്റ് തന്നെ. അവിടെ മേലെ തേയില.
ഇതെന്താ കാട്ടണേ? ആ ഒന്നും പറയാല്ല, ഒന്നും പറയാല്ല. ഊട്ടിയിൽ വന്നിട്ട് ഇത്രയും പൊളി കേട്ടോ. കൈയൊക്കെ വിറയ്ക്കാണ്. ഓ my God.
നമ്മളിപ്പോ കൂനൂരാണ്. കൂനൂർ നമ്മളിപ്പോ കൂനൂർക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പോയിക്കൊണ്ടിരിക്കാം.
അവിടേക്ക് പോണ ഊട്ടിന്ന് കൂനൂർക്കുള്ളൊരു ഇതാട്ടേ കാണുന്നത്, റോഡാണ് ഈ കാണുന്നത്. ആ ഭാഗത്തൊക്കെ ഫുൾ ആ
ആ
പൊള്ളി എന്ന് പറഞ്ഞാ പൊളി വിറച്ചിട്ടാട്ടോ.
ശരിക്കും ഊട്ടിയാണെന്ന് തന്നെ പറയില്ല അത്.
ഇത് കൂടെ അല്ലേ നമ്മള് മുള്ളി കൂടെ വരുമ്പോൾ ഇങ്ങോട്ട് തിരിച്ചു തരുക?
അപ്പോ ഇവിടെ തന്നെ
ഓക്കെ, ആ റൂട്ടാണ്. ഞാൻ കൂടെ പോകുന്ന ഓർമ്മ ഉണ്ട്.
നമുക്ക് വീഡിയോയിൽ കാണിച്ചു തരാൻ പറ്റാത്ത പല കാഴ്ചകളും ഇടയിൽ നമ്മൾ മിസ് ചെയ്യുന്നുണ്ട്.
ഓ കിടിലോ കിടിലോ.
ഇവിടെ നിർത്താൻ പറ്റുമെന്നറിയില്ല. എന്തായാലും നമ്മൾ നിർത്താണ്, വരുന്നോടത്ത് വെച്ച് കാണാം.
വണ്ടിയൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫായി. പൊളി പൊളി
അവിടെ പോലീസ് ഉണ്ട്. അത് പോലീസാരാ?
പൊള്ളി.
ഇതാണ് കൂനൂര് റൂട്ടില് ഇപ്പത്തെ അവസ്ഥ. പോലീസ് ഓൺ അടിക്കുന്നുണ്ട്. വേഗം സ്കൂട്ടാക്കാം നമുക്ക്. വണ്ടി എടുക്ക, വണ്ടി എടുക്കേ.
നമ്മളല്ല.
നമ്മൾ തന്നെയാണ്.
ഇവിടെ നിർത്താൻ പാടില്ല. അവിടെ ടീം ഡാൻസ് കളിച്ചിനി ഓല ആട്ടി പോലീസ് ഇവിടെ എല്ലാവരെയും ഇവിടെ നിർത്താനയക്കില്ല. അപ്പൊ നമുക്ക് പോവുക, വേറെ വഴിയില്ല. ഇവിടെ നല്ല വൈബ് തന്നെ. വീഡിയോ എടുക്കണമെന്നൊക്കെ കരുതി നിന്നതാണ്, പക്ഷെ പോലീസ് ഇതാക്കണേ നമ്മളെ.
ആട്ടി പറഞ്ഞേക്കുന്നു.
ഞങ്ങൾ പോകണത് തമിഴ്നാട് പോലീസാണ്. പിടിച്ചാ പിന്നെ എന്തൊക്കെയാവുന്നൊരു ഐഡിയ ഇല്ല. കേരളത്തിൽ ഇന്ന് എത്താൻ പറ്റുമോ?
ഷായിബ് എന്തേലും ഒന്ന് പറഞ്ഞ?
ഒന്നും പറയാൻ
ഇല്ല. എവിടെ
ഒന്നും പറയില്ല, നല്ല തണുപ്പാണ്, മാരക തണുപ്പാണ്.
ഒന്നും പറയാല, മാരക തണുപ്പാണ്.
നമ്മള് കുറച്ചേരം ഇരിക്കാ. എന്തേലും പറഞ്ഞ പോകണ്ടോ?
തൊള്ളേന്ന് ഇങ്ങനെ പുക പോവാ.
7 കിലോമീറ്റർ കൂടിയുള്ളൂ കുഞ്ഞോട് കുഞ്ഞ് 7 കിലോമീറ്റർ കൂടിയുള്ളൂ.
എന്തായാലും ഊട്ടിയുടെ 5 മണിയാകുമ്പത്തിന് ഇറങ്ങണം.
അതെന്തേ?
തണുപ്പ് നല്ല തണുപ്പാണ്. അപ്പത്തിന് തണുപ്പ് ഒന്നുകൂടി കൂടും.
ഇല്ലെങ്കിൽ ചോര കൈസായിട്ടാവും.
നമ്മൾ റൈഡേഴ്സ് എങ്ങനെ നിക്കണോ?
ഓനങ്ങനെ എടുത്താണ് ഇങ്ങനെ കൊണ്ടുവച്ചടാ. അവിടെ നിന്നിക്കണ അവിടെ. ഇല്ലടാ, പോകാനില്ല പോകാനില്ല.
Ready, 1 2 3.
കാണുന്നുണ്ടോ? അപ്പോൾ ഗായ്സ്, നമ്മൾ കൂനൂരെത്തിയാണ്. ഇനി നമ്മൾ പോണത് ഡോൾഫിൻ ഹൗസിലോട്ടാണ്. എത്ര ദൂരം ഉണ്ടെന്ന് അറിയോ?
2 കിലോമീറ്റർ.
2 കിലോമീറ്ററുള്ളൂ, ജസ്റ്റ് 2 കിലോമീറ്ററുള്ളൂ. അപ്പോൾ ഈ റൂട്ട് തന്നെ ആയിരിക്കും എന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ ഇപ്പോൾ ചായ കുടിക്കാൻ കയറിയത് കേട്ടോ. നമ്മൾ ചായ അടിച്ച് നല്ല തണുപ്പുണ്ട്. ചായ കുടിച്ചിട്ട് ചൂട് ചായ.
നല്ല തണുപ്പ്, നല്ല ചൂട് ചായ, പരിപ്പാടി.
അപ്പോൾ ചായ കുടിച്ചിട്ടാകാം ബാക്കി. ഷിബില്
നല്ല തണുപ്പ്, നല്ല ചൂട് ചായ, ഒരു രക്ഷയില്ല.
ലെൻസുമ ഇതുണ്ട്. ചായ അടിച്ച
അവിടുന്ന് പിന്നെ
പൊളെ പൊളെ പൊളെ.
പാലക്കാട്ടേക്കോ? കേരളത്തിലല്ലേ?
കടിയല്ലേ.
അപ്പോൾ ഗായ്സ്, നമ്മൾ ഡോൾഫിൻ ഹൗസിലോട്ട് പോകുന്ന റൂട്ടോട്ടത്. ഓ സെറ്റ്, ഡോൾഫിൻ ഹൗസിലോട്ട് പോണ റൂട്ടാണിത്.
നമ്മളെവിടെ പോയാലും കോട കോട കണ്ട് മടുത്ത് കഴിച്ച്
വൈബ് പ്ലേസ് കേട്ടോ. ഇവിടെ നിർത്തിക്കാം. ഡോൾഫിൻ ഹൗസ് റോഡ് തന്നെയാണ് ചോടാ. ഡോൾഫിൻ ഹൗസ് റോഡ്
തിരിച്ചു വരുമ്പോ
തിരിച്ചു വരുമ്പോൾ കുടിക്കാം. സ്ട്രൈറ്റ് ആണ്. ഓക്കെ,
ആ ഇവിടുന്ന് ചായ അടിച്ചിട്ടുണ്ടെങ്കിൽ.
പക്ക വ്യൂ കേട്ടോ, ഒന്നും പറയാനില്ല. ഊട്ടിയിൽ വന്നതൊക്കെ കണ്ടു പോവുക എല്ലാവരും, ഇല്ലെങ്കിൽ നഷ്ടമാണ്.
ഒരു ദിവസം കണ്ടു തീർത്താ തീരാത്ത സ്ഥലങ്ങൾ ഊട്ടിയിലുണ്ട് ശരിക്കും.
പരമാവധി ഊട്ടിയിലുണ്ട്.
ഞങ്ങള് പാർക്കിലൊന്നും പോയിട്ടില്ല, ഇങ്ങനെയല്ലേ വെറൈറ്റി സ്ഥലങ്ങൾ മാത്രമേ എടുക്കണുള്ളൂ.
നമുക്ക് ഒരുപാട് പ്ലാനിങ് കിട്ടുന്നു. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ നമ്മൾ ആഴ്ചക്കാണ് പറഞ്ഞത് ഇവിടെ കോന്നൂര് ഡോൾഫിൻ ഹൗസ് ഉണ്ട്, അവിടെ നിന്ന് കയറി നോക്കാറുണ്ട്. ഒക്കെ അങ്ങനെ പോകുന്നതാണ്. പൊളി പൊളി പൊളി,
ആ നോക്ക, കോട റോട്ടിക്ക് കയറിയിടോ. അതായത്
അടിപൊളി വ്യൂ ആണ്, ഒന്നും പറയാനില്ല.
ഊട്ടി ഇത്ര ലുക്കിൽ ഊട്ടിനെ കാണുന്നത് ആദ്യമായിട്ടാട്ടോ.
ഇവിടെ നിർത്തി, ഇവിടെ നിർത്തി.
അതായത് കാരണം ഞാൻ പല തവണ ഊട്ടി കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ചൊറുക്കിൽ ഊട്ടി കാണുന്നുണ്ടെങ്കിൽ
ഒരുപാട് വട്ടം ഊട്ടി കണ്ടിട്ടുണ്ട്. ഒരു ഊട്ടിയുടെ അത്ഭുതമായിട്ട് തോന്നിയത് ഇപ്പോഴാണ്.
ഊട്ടി കാണുന്നത് ആദ്യമായിട്ട്. ഊട്ടിയുടെ അത്ഭുതമായി തോന്നിയത് ഇപ്പഴല്ലേ.
അനു
ഒന്നിനൊന്നില്ല
11
അക്കോലെ നാല്
9 കിലോമീറ്റർ അല്ലേ ഇനി പറഞ്ഞേ?
ഒമ്പതാണ് കാണിക്കുന്നത്.
വ്യൂ കേട്ടോ ഫുള്ള്. അങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് തേയിലത്തോട്ടത്തിൽ ഫുള്ള് വ്യൂ അടാറ്. അവിടെ കോടങ്ങനെ കേറി പോവാ.
കോട പോണത്,
അയ്യോ കിടിലോട് കോട.
കോട കണ്ട് പോണ, കോട കണ്ട് പൂജ്യം തീർന്ന്.
കുളിരാണ് കയറിയപ്പോൾ സ്റ്റെപ്പ് ഇട്ടാണ്.
ആ Full full ഫുള്ള്
ഇത് നമ്മളെ കക്കടമൂല് പോലത്തെ ഒരു സ്ഥലങ്ങളാണ്. വല്ല ഇതൊന്നും ഉണ്ടാവില്ല കാണാം.
കൊടൈക്കനാലൊന്നും ഒന്നുമല്ല കേട്ടോ, കൊടൈക്കനാലൊന്നും ഒന്നുമല്ല.
അതിന്
അയാതി പറ കൊടൈക്കനാൽ വേറെ.
ഇത് ഈ വൈബ് വെച്ച് കൊടൈക്കനാലൊന്നും
ഇതിനെ കുറിച്ച് ഇവര് തമ്മിൽ കച്ചറയിക്കണം.
കൊടൈക്കനാൽ
ഒരു സ്ഥലത്തിനെയും കച്ചറാക്കിയത്.
നമ്മളെ തമിഴ്നാട് ആന
ഇവിടെ ബസ് റൂട്ടൊക്കെ ഉണ്ടോ? അവിടെ തേഞ്ഞു, അല്ല തേഞ്ഞല്ല, അവിടെ പാഞ്ഞു. നമ്മള് തേഞ്ഞു അല്ലേ, നമ്മള് തേഞ്ഞു അല്ലേ.
ഇപ്പൊ ക്ലിയറായി. നമ്മളെ തേച്ച്
അങ്ങനെയാണ് അവിടെ റൂട്ട്.
ഓ അവിടെ
എവിടെ വീട് വീട്?
അപ്പൊ ഗൈസ് നമ്മളിവിടെ ഫുൾ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മള് മേലേക്ക് കയറുകയാണ്.
ഡോൾഫിനോസ്
ഡോൾഫിനോ
ഡോൾഫിനോസ് ഓട്ടോ സ്ഥലം. കൂനൂരിന്ന് ഒരു 12 കിലോമീറ്റർ ഉള്ളിലേക്ക് പോരണം.
അതും ഒരു ഹെയർപിന്നൊക്കെ കയറി തേയില തോട്ടത്തിന്റെ ഇടയിലൂടെ.
കയറില്ല
കേറാ. പക്ക വ്യൂ അല്ല അവിടെ,
ഇവരെടുക്കല അങ്ങോട്ട്.
ഒരു കാറ്റിനെ മറികടക്കാം.
ഗൈസ്, നമ്മള് ഡോൾഫിൻ ഹൗസിലേക്കുള്ള വഴിയിലാണ് ഇപ്പൊ പോണ. ഡോൾഫിൻ ഹൗസിലേക്ക് പോയിക്കൊണ്ട് നിൽക്കാണ്. നല്ല തണുപ്പ്, വേറെ ഇപ്പൊ ഒന്നും പറയാനില്ല, തണുപ്പ് തന്നെ സഹിക്കാൻ കഴിയൂല. ഫുള്ള് ഫോറസ്റ്റ് കേട്ടോ, ഇരുട്ടാണ്,
കാടാണ്, ഫുൾ കാടാണ്,
നല്ല കൊടും കാടാണ്. വണ്ടി എങ്ങനെ കംപ്ലൈന്റ് ആയാ പിന്നെ ഒന്നും നോക്കണ്ട കേട്ടോ. ഇവിടുന്നൊന്നും
ആൾക്കാരുണ്ടാവും.
യാത്രക്കാരുണ്ടാവും, കൂടുതൽ നമ്മൾ മലയാളീസ് തന്നെയാ തോന്നുന്നുണ്ട്. നമ്മൾ ഒപ്പം വന്നവരൊക്കെ അവിടെ എത്തിയുള്ളൂ, വരുമ്പോക്ക് പോയിക്കണ്, കാണുന്നില്ല ഒരുത്തന്. ഗൈസ്, കോടയൊക്കെ മാറി ആ ചാറ്റലുമായി മാറി നല്ല തെളിഞ്ഞൊരു കാലാവസ്ഥയാണ് ഇപ്പൊ. ശരിക്കും കാണാൻ നമ്മളെ തേയിലത്തോട്ടം, റോഡ്. പോണത് ഇപ്പോഴും നമ്മള് ഡോൾഫിൻ ഹൗസിൽ തന്നെയാണ്, എത്തിയിട്ടില്ല. നല്ല അടിപൊളി കാലാവസ്ഥ. കോടമഞ്ഞൊക്കെ പോയി, പക്ഷെ തണുപ്പിനൊരു കുറവുമില്ല. അങ്ങനെ ജനിച്ചു പറഞ്ഞ മാതിരി ഏതോ ടീ ഫാക്ടറി ഉണ്ട് അവിടെ. ചെറിയൊരു വാട്ടർഫോൾ ഉണ്ട് ഇവിടെ. നമുക്ക്
അതൊന്ന് കാണിച്ചിട്ടാ,
ഞാൻ വെള്ളച്ചാട്ടം ഞാൻ ഗൈസ് ഞാൻ കാണിച്ചു തരാം.
അതൊന്ന് കാണിച്ചിട്ട് വന്നോ.
ഇതാണ് ചെറിയൊരു പാലം, ചുറ്റും തേയിലത്തോട്ടാട്ടോ, നല്ല അടിപൊളി. ഇതാണ് വെള്ളച്ചാട്ടം കാണും. ഇതല്ല, അതിൻ്റെ മേലുണ്ട് വലുത്, കുറച്ച് ദൂരെയാണ്, ശരിക്കും കിട്ടണില്ല. ഇതാണ് ഗൈസ് നല്ല തേയിലത്തോട്ടത്തിൻ്റെ അടിയിൽ ഒരു വെള്ളച്ചാട്ടം. ഓക്കെ, നമ്മൾ യാത്ര തുടരുകയാണ്. നല്ലൊരു അടിപൊളി വളവാട്ടോ.
2 കിലോമീറ്റർ ഡോൾഫിൻ ഹൗസ്ക്ക് 2 കിലോമീറ്റർ കൂടിട്ടോ.
ഒന്ന് വളച്ചു വെക്കാം. 2 കിലോമീറ്റർ ഡോൾഫിൻ ഹൗസിൽ അവിടെ ഇരിണ്ടാ പിള്ളേരിതാ മുന്നേ പോണ. എന്താടാ ആ കൊടും വളവാട്ടോ, ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ. തലയിലുണ്ടോ? ഹൗസിലേക്ക് ഏകദേശം എത്തി. നമ്മളെ ചെക്കന്മാര് വണ്ടി പാർക്കിംഗ് ഫീസ് എടുക്കാണ്.
60 60
3 വണ്ടിക്കും പാടെ 60 ഉറുപ്പ്യ അല്ലേ?
ചില്ലറുണ്ടോ?
ഇതില്ല വിട്ടോ. അല്ല ഇജ്ജ് കൊടുക്ക, ഞങ്ങള് പോവാണ്. അജിക്ക് ഇജ്ജ് വാട്ടോ. ഇതുമല്ലേ പറഞ്ഞ സ്ഥലത്തിന് നമ്മള് ഡോൾഫിൻ ഹൗസ് എത്തി.
ഇവിടുന്ന് എൻട്രൻസിലേക്ക് കയറണം.
ഡോൾഫിൻസ്
കയറിയിട്ടില്ല വ്യൂ നമുക്ക് നോക്കാം.
20 രൂപയാണ് ഒരാൾക്ക്. ഒരാൾക്കല്ലല്ലോ, ഒരു വണ്ടിക്കാണ്.
10 ഒരാൾക്ക് ആ ഒരു വണ്ടിക്കല്ലേ എങ്ങനെ?
ഒരു ബൈക്ക്.
അപ്പോൾ ഗായ്സ് നമ്മൾ ഡോൾഫിൻ ഹൗസ് എത്തി. ഇവിടെ കയറി ഇവിടെ ഇറങ്ങാം. ടിക്കറ്റ് ഒരു ബൈക്കിന് 10 രൂപ.
ഇനി ഇവിടെ വേറെ ടിക്കറ്റ്
3 ബൈക്കിന് നമ്മൾ 60 രൂപ കൊടുത്ത് കയറിട്ടോ.
പണി ഒരു ബൈക്കിന് 10 രൂപ, 3 ബൈക്കിന് 60 രൂപ.
ഗായ്സ് അവിടെ നമ്മൾ ഒരു ബൈക്കിന് 20 രൂപ കൊടുത്ത് ഇവിടെ വന്നു. ഓക്കെ, അത് ബൈക്കിൻ്റെ ടിക്കറ്റാണ്.
ധനീഷ
അപ്പോൾ അവിടെ ടിക്കറ്റ് എടുത്തത് എന്താ?
അത് വണ്ടി
വണ്ടി പാർക്കിങ്ങാ.
ഇത് ഹെൽമെറ്റ് അവിടെ വെച്ചാൽ മതി.
ഓക്കെ, അവിടെ വണ്ടിൻ്റെ പാർക്കിംഗ് ടിക്കറ്റ് ആട്ടോ.
ഹെൽമെറ്റ് വെച്ചാൽ മതി, പാർക്കിംഗ് പൈസ
ഇവിടെ നമ്മൾ വേറെ ടിക്കറ്റ് എടുക്കണം. ഇവിടെ എത്ര പെർ പേഴ്സൺ? 20?
ഇതാക്കണേ.
ഇവിടെ ഒരാൾക്ക് 20, അവിടെ ഒരു വണ്ടിക്ക് 20.
അത് എടുത്തു കൊടുക്കണം. ആ
അവിടെ ഒരു വണ്ടിക്ക് 20, ഇവിടെ ഒരാൾക്ക് 20.
ഇതോടെ സാധനം
റജമലാണ് നമ്മളെ മാനേജർ.
സ്ക്രീൻഷോട്ട് അടി.
ചേഞ്ച് ഉണ്ടോ? 20 ചേഞ്ച് ഉണ്ടോ?
20 ചോട്ടൊന്നുമില്ല.
20 ചേഞ്ച് ഉണ്ടെങ്കിൽ ഹെൽമെറ്റ് ഇവിടെ വെക്കാം.
ഇല്ല,
ഹെൽമെറ്റ് ഇവിടെ വെക്കാം. പാർക്കിംഗ് ഫീ കൊടുത്ത്
പോക്കറ്റൊക്കെ ഒന്ന് കജ്ജിടാൻ പറ്റിയ
ആ ഹെൽമെറ്റ് അടച്ചടാ. ഇജ്ജെന്തിനാ ഹെൽമെറ്റ് എടുത്ത് വന്ന്?
ഇവര് ഇന്നോ ഹെൽമെറ്റ് എടുക്കാൻ
ഹെൽമെറ്റ് അടച്ചടാ. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടോ? നമ്മൾ ടിക്കറ്റ് എടുത്ത് ഇനി ഉള്ളിൽ കയറാണ് അല്ലേ? ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കയറാം. എടാ അവിടെ കുറങ്ങ അനു, അവിടെ കുറങ്ങ
അത് ഞാനല്ലേ? ഞാനല്ലേ ചോ?
സ്വയം കയറി കയറി കയറി.
കൊരങ്ങന്മാരൊക്കെ എടുത്ത് കൊണ്ടുപോകും ചിലപ്പോ.
ഹെൽമെറ്റോ?
ആ താഴത്തേക്കൊക്കെ ഇടും കൊരങ്ങന്മാരൊക്കെ എടുത്ത്.
ഏയ് പോലെ ഡോൾഫിൻ ഹൗസ് വ്യൂ പോയിന്റ് അല്ലേ?
അങ്ങനെ നമ്മളെത്തിയിരിക്കുന്നു.
നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്.
ശങ്കരനെ കൊണ്ടാ മതിടാ റെന്റിന്.
റണ്ടിനല്ലേ?
ഒരാൾക്ക് 40 രൂപ കൊടുത്ത് കയറി നമ്മൾ കാണാൻ വരുന്ന സെറ്റത്.
ഒന്നുമില്ല എന്ന് പറയുന്ന അവസാനം തിരിച്ചു പോകുന്നു.
ഒരാൾക്ക് 20 പാർക്കിങ് വേറെ.
ഒരാൾക്ക് ആ അവിടെ പാർക്കിങ്. ആ
ആ മറ്റേ അവിടെ ഇതുണ്ട്.
ഇതാണ് നമ്മൾ കാണാൻ വന്നത്.
എത്ര കിലോമീറ്റർ വണ്ടി അടിച്ചിട്ട് നമ്മൾ വന്നേ?
മറ്റേ കുട്ടികളൊക്കെ ചാടി.
ഇതാണ്
കോട്ടപ്പേന്റെ സൗണ്ട്.
കോട്ടപ്പുഴ
കോട്ട പോയിന്റ് വെച്ചതില്ലേ?
ഇതാണ് കേട്ടോ ഗൈസ് ഇവിടുത്തെ വ്യൂ. ഇവിടുത്തെ വ്യൂ കേട്ടത്.
എന്ത് കുട്ടിയെ വെറുക്കട്.
അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്.
അപ്പൊ ആ വെള്ളച്ചാട്ടം സൂം ചെയ്താണ് കാണിച്ചു കൊടുക്ക്. അതില് സൂം ചെയ്യാൻ പറ്റൂല.
കാണിച്ചു തരാം. പറ പറ. കാറ്റ്, നല്ല കാറ്റുണ്ട്.
നല്ല കാറ്റുണ്ട്.
ഇതാണ്
നമ്മളെ
ഈ ഭാഗത്ത് കാറ്റ്
രണ്ടുമായ അഗാധമായ കുയ്യല്ലേ കുയ്.
എന്ന് ഇങ്ങോട്ടോ തെറ്റിയോ? ഓക്കെ, ഇനി നമ്മള് കൂടെ ഇറങ്ങാം. എത്ര കിലോമീറ്റർ വണ്ടി ഓടിച്ച് വന്നാൽ
കിലോമീറ്ററിലെ പോരുന്ന വഴിക്കെല്ലാം വ്യൂ ഉണ്ടല്ലോ, അടിപൊളി.
തോട്ടത്തിന്റെ അടി കൂടെ
40 കിലോമീറ്റർ പോകുന്നു.
40 കിലോമീറ്റർ വന്നു.
40 കിലോമീറ്റർ പോകുന്നു.
ആ 20 റുപ്യ എനിക്ക് ടിക്കറ്റ്.
ഇനി വണ്ടി രണ്ട് വീട് ഇറക്കിക്കാം. അത് കുടുംബക്കാരല്ലോ.
എനിക്ക് അങ്ങനെ തന്നെയാണോ?
എനിക്ക് അങ്ങനത്തെ ഒരാളാ തെണ്ടി.
ഉറങ്ങന്മാർക്ക് ഓഫർ ഉണ്ടല്ലോ അല്ലേ?
എടാ നായ കൊത്തി കൊത്തി പോട്ടോ. ക്യാമറ നോക്ക്.
ഓഫർ കൊത്തി കുറച്ചുകൊണ്ടായിരുന്നു അതിനെ അടിച്ച പോയിച്ചടിഞ്ഞോ.
മേലെ വെച്ചാൽ എറിഞ്ഞങ്ങോട്ട് ഹെൽമെറ്റോടെ അങ്ങോട്ട് എറിയും.
ഓ
മാസ്ക് ഇട്ട് ചെവിയൊക്കെ ഇരുത്തോ.
എന്താണ് എന്റെ പ്രശ്നം?
മാസ്ക് ഇട്ട് ചെവിയൊക്കെ ഇരുത്തോ.
ചെവിയാണ് മുറിച്ചിട്ടുള്ള.
ആ മുട്ട സൂചി ഉണ്ടോ? മുട്ട സൂചി ഉണ്ടോ?
കള്ളി അങ്ങോട്ട് നീ സെക്കൻഡ് വേർഷൻ.
ഇതില് കാണൂലല്ലോ. അവിടെ കൊറേ കാട്ടുപോത്തുകളുണ്ട്. ആ കൊരങ്ങനല്ല, അതിനപ്പുറത്ത് കൊറേ കാട്ടുപോത്തുകളുണ്ട്.
അപ്പുറത്ത് കൊറേ കുള്ളരല്ലേ.
അങ്ങനെ അവിടെ കൊറേ ആനണ്ട്, കൊറേ ജിറാഫുണ്ട്.
എന്ത് ഓക്കെ,
ചുറ്റും
നിസ്മരെ നിസ്മരെ നിസ്മരെ
ഗൈസ്,
നിസ്മരെ നിസ്മരെ.
എവിടെ ചെന്നാലും സ്വഭാവം മറക്കൂല. എവിടെ ചെന്നാലും ചെക്കൻ ചെക്കന്റെ സ്വഭാവം മറക്കൂല.
അപ്പോ നമ്മള് പോവാട്ടോ.
വ്യൂ കണ്ടു കഴിഞ്ഞു. ഇപ്പൊ ഇവിടെ എത്ര വ്യൂ കാണാനുള്ളൂ, അധികം ഒന്നും കാണാനൊന്നുമില്ല. പക്ഷെ ഇങ്ങോട്ട് വരുന്ന യാത്ര അടിപൊളിയാണ്.
അടിപൊളിയാണ്.
നല്ല പ്ലേസും കാര്യങ്ങളൊക്കെയാണ്.
ഡോൾഫിൻ ഹൗസ് ഒന്നും നോസിലോ ഒന്നും അല്ല, ഒന്നുമില്ല ഒന്നുമില്ല
ഇവിടുന്ന് ഒരു
ഡോൾഫിൻ ഹൗസിലൊന്നും കാണാനില്ല.
ഒന്നുമില്ല.
പക്ഷെ ഇത്
വ്യൂ പോയിന്റ് ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് ഒന്നും കാണാനില്ല.
ജസ്റ്റ് വ്യൂ പോയിന്റ്, വേറെ ഒന്നുമില്ല. പക്ഷെ ഇങ്ങോട്ടുള്ള അടിപൊളിയാണ്,
പക്ഷെ ഇങ്ങോട്ട് പോരുന്ന യാത്ര അത് അടിപൊളി.
ആ, അതായത് നമ്മളെ കക്കാടംപൊയിൽ പോലെ നമ്മൾ ആദ്യത്തെ ചെയ്തത് അത് പറഞ്ഞാൽ മതി.
അടിപൊളിയാണ്, നല്ല അടിപൊളി ട്രാവലിങ് അടിപൊളിയാണ്.
നല്ല യാത്ര, നല്ല
പക്ഷെ ഇവിടെ വന്നിട്ടൊന്നും കാണാനില്ല.
ഞാൻ പ്രൊഫഷണായി
ഇവിടെ വന്നാണ്ട് വെറുതെ
ഞാൻ പ്രൊഫഷണായി.
റോഡ് റോഡ് ഇവിടെ കയ്യാണ് അറി.
ഇതാണ് റോഡ്. റോഡ് കഴിഞ്ഞു.
അവിടെ കഴിഞ്ഞു.
വജ്ജ്
റോഡ് എത്ര കഴിഞ്ഞു?
ഈ റോഡ് എൻഡ് ഇങ്ങോട്ടാണ്.
പോകുന്നില്ല, എത്തിയ നേരെ ഇവിടെ എത്തുള്ളൂ.
ഇത് കഴിഞ്ഞു. ഞാൻ അപ്പുറത്തേക്ക് വേണമെങ്കിൽ കൊക്കി ചാടാം.
ഇവിടെ വരുള്ളൂ.
അപ്പോൾ ഗായ്സ് നമ്മൾ പോവാട്ടോ. ആശിക്കിൻ്റെ അവിടെ പോവാ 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 പോവാ
ഞാനും പോവാ.
പോവാ.
അഞ്ചിന്റെ ഉണ്ടോ കട്ടൻ ചായ?
അപ്പോൾ ഗായ്സ് നമ്മളൊന്ന് ചായ അടിച്ചിട്ട് പോവാ അല്ലേ? ചായ അടിച്ച ഇതിങ്ങോട്ട് ചായ കഴിഞ്ഞോ? കഴിഞ്ഞോ?
അറിയാ
6. ആ ചോക്ലേറ്റ് അതിന് ചോക്ലേറ്റ്.
20 ഉറുപ്പിക ചോക്ലേറ്റ്.
ആ
അനക്കെന്താ വേണ്ടേ? മസാല ചോക്ലേറ്റ്.
ചായ.
Chocolate chocolate മസാല ചോക്ലേറ്റ്.
chocolate 20 ഉറുപ്പിക കേട്ടോ. മസാല 10.
ക്യാഷ് നമുക്ക് ഇഷ്ടമല്ല, പണം പോയി പവർ ഏറ്റാ.
ചോക്ലേറ്റ് ആക്കല്ലേ?
അപ്പോൾ നമ്മൾ ചായ അടിച്ച് നിർത്തിയ സ്ഥലം കേട്ടോ. ഒക്കെ
ഞാൻ റിച്ച് ആണ്, ചോക്ലേറ്റ് ഒക്കെ കുടിച്ചോളൂ.
ആര് ആര്
20 റുപ്യാണ്.
ചായ കുടിച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ പോവാട്ടോ. ഇനി നമ്മൾ സ്ട്രൈറ്റ് നമ്മളെ നാട് കാണിച്ചോരം ടു നിലമ്പൂർ, നമ്മളെ വീട്ടിലോട്ട് പോവാണ്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് നൈറ്റ് ആവും എത്തുമ്പോൾ. അപ്പോൾ നല്ല ഫുഡ് ഉച്ചക്കൊന്നും കഴിച്ചിട്ടൊന്നുമില്ല. ഗ്രാൻഡായിട്ട് നൈറ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു അല്ലേ ശിവരെ?
അല്ല പിന്നെ ഒക്കെ ഇജ്ജ് പറയണ
ഓക്കെ. അപ്പോൾ നമ്മൾ നേരെ നാട് കാണി. അപ്പോൾ ഇതാണ് കൂനൂർ ടൗണ്.
ബസ് സ്റ്റാൻഡാണ്.
ടൗണാണ് കേട്ടത്.
ബസ് സ്റ്റാൻഡിന്റെ ഉള്ളിൽ കൂടെ ഏട്ടാ നമുക്ക് പോവാലോ റോഡ്.
ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ കൂടെ ഉള്ളത്.
ആ ഇത് ബസ് സ്റ്റാൻഡാണ്, നമ്മളെ മെയിൻ റോഡുമാണ്. ഇതല്ലേ കൂരൂർ ടൗൺ അല്ലത്? ഓക്കെ, നമുക്ക് ഏതായാലും പോവാ.
ഭയങ്കര ഓവറാണ് ഗൈസ്. ഇതാണ് കൂനൂർ റെയിൽവേ സ്റ്റേഷൻ.
ഇത് എവിടേക്കത് പറയണത് കാണിച്ചു കൊടുക്കില്ലേ.
കൂനൂർ റെയിൽവേ സ്റ്റേഷനാണിത്.
നമ്മൾ കൂനൂർ റെയിൽവേ സ്റ്റേഷനിലാണ് പോകുന്നത്.
കൂനൂർ റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. ഇത് തണുപ്പൊക്കെ പോയി.
നമ്മളെ മറ്റേ
കൂനൂർ റെയിൽവേ സ്റ്റേഷൻ ആട്ടത്. അത് കിടക്കുന്ന ഒരു ട്രെയിൻ ഉണ്ട് അവിടെ.
നമ്മൾ ടിക്കറ്റ് നമ്മള് ആർനെക്കിൽ
മേട്ടുപാളയം ടു ഊട്ടി അല്ലേ?
ഊട്ടി കൂനൂര് 4 ടൈമിലുണ്ട് വണ്ടി. പിന്നെ മേട്ടുപാളയം കൂനൂരുണ്ട്.
കോനൂരും രണ്ട് ടൈമിലും.
ആ അപ്പൊ നമ്മള്
നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ചെന്നപ്പോ ഫുള്ളായിക്കണ്, അതുകൊണ്ട് കിട്ടിയില്ല നമുക്ക്. അപ്പൊ ഞാൻ അടുത്ത വരവിന് നമുക്ക് നോക്കാം.
വരവിൽ നോക്കാം. നമ്മള്
Okay, Coonoor
അടുത്ത് നമ്മളെന്തായാലും ഈ ഒരു വ്ലോഗ് ചെയ്യും.
ഇവിടെ അഡ്വാൻസ് ബുക്ക് ചെയ്യണം.
toy train.
വൈദ്യുത ട്രെയിനാണ്
നമ്മളെ ക്ലാസ്മേറ്റിൽ അതേമാതിരി കിലുക്കത്തിലൊക്കെ സിനിമയിൽ കണ്ടിട്ടില്ലേ ആ Train.
Toy train.
അത്
അടാറ് ട്രിപ്പാണല്ലേ?
വൈദ്യുത ട്രെയിൻ അങ്ങനെ എന്തൊരു പേരുണ്ട്.
ട്രിപ്പല്ല, ഇതാ ട്രിപ്പ്. നല്ല വ്യൂ ഇങ്ങനെ കണ്ടു പോവാ അതിൽ കയറിയാ. പക്ഷെ നമുക്ക് ഭാഗ്യമില്ല, നമുക്ക് ടിക്കറ്റ് കിട്ടിയില്ല.
കിട്ടില്ല.
ഇനി ഒരു പ്രാവശ്യം, അടുത്ത പ്രാവശ്യം നമുക്ക് നോക്കാം.
നമുക്ക് അടുത്ത വ്ളോഗിൽ ചെയ്യാം.
നെക്സ്റ്റ് ടൈം നമുക്ക് നോക്കാം. ഓക്കെ,
ടിക്കറ്റ് ഇങ്ങോട്ട് വരുന്ന ടിക്കറ്റ് മുൻകൂട്ടി ബുക്ക് ചെയ്യണം.
ഓക്കെ,
ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോയോക്കെ.
ടോയ് ട്രെയിനാണിത് ഈ കാണുന്നത്. അങ്ങോട്ട് ഏത് ഏരിയ?
ഏത് അങ്ങോട്ടാണ് ഊട്ടി.
ഊട്ടി.
ഊട്ടി അങ്ങോട്ട് മേട്ടുപാളയം.
ഇങ്ങോട്ട് മേട്ടുപാളയം ഇങ്ങോട്ട്. ഓക്കെ, അങ്ങോട്ട് ഊട്ടി, ഇങ്ങോട്ട് മേട്ടുപാളയം.
ഊട്ടിക്കൊക്കെ പോണ പുള്ളിയാക്കാരട്ടോ ഇതില്.
എന്നാ അപ്പം നമ്മളിനി നേരെ തിരിച്ച് വീട്ടിലോട്ട്.
2 മണിക്കൂറുണ്ട്.
2 മണിക്കൂറുണ്ടോ?
ആ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇനി നേരെ നാടുകാണി ഇറങ്ങാണ്. ഗൂഡല്ലൂരെത്തി നമ്മൾ നാടുകാണി ഇറങ്ങും. ഇരുട്ടായിട്ടോ, ഇനി വീഡിയോ ചെയ്യാൻ ലൈറ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇവിടെ വെച്ച് നിർത്തുകയാണ്. നമ്മുടെ അടുത്ത വ്ളോഗിൽ നമുക്ക് വീണ്ടും കാണാം.
അടുത്ത വ്ലോഗില്.
നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ്.
അതെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.